അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പെന്തക്കോസ്ത തൊട്ടടുത്ത് നിൽക്കുകയല്ലേ? ഇന്ന് വൈകിട്ടാണെങ്കിൽ നമുക്ക് ഈവനിങ് അഞ്ചു മണിക്ക് ജപമാല ആരംഭിച്ച് തുടർന്ന് ശുശ്രൂഷകൾ, ആറു മണി മുതലുള്ള കുർബാന, തുടർന്ന് ശുശ്രൂഷകൾ. മക്കളെ, വളരെ ആനന്ദകരമായൊരു ദിവസമാണ്. I am so excited. പെന്തക്കോസ്തായിക്ക് തലേ ദിവസം ഒരുപാട് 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 പ്രത്യേകത നിങ്ങൾ ചിന്തിച്ചു. ഇന്ന് നിങ്ങൾ ശരിക്കും ഒരുങ്ങുവാണെങ്കിൽ നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി വന്നു കൂടാൻ പറ്റുന്നൊരു പള്ളി വരിക, ആന്തോണിസുടെ തീർത്ഥാടന കേന്ദ്രത്തിലെത്തുക, അല്ലാത്തൊരു ലൈവിൽ ആ സമയം മുതൽ ഇരുന്ന് ഒരു രണ്ടര മണിക്കൂർ നേരം പ്രാർത്ഥിച്ച് സ്തുതിച്ച് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ ആഗ്രഹിച്ച് നമുക്കൊരു ഒരു കൂട്ടായ്മ ലോകമെമ്പാടുമുള്ളവർക്ക് ഒന്നിച്ചു ചേരാനുള്ള അവസരം. ഇന്ന് ശനിയാഴ്ച ദൈവങ്ങളെ, പരിശുദ്ധ അമ്മയ്ക്ക് നേരത്തെ പെന്തക്കോസ്ത കിട്ടി. അനൻസിയേഷൻ, മംഗളവാർത്ത ശരിക്കും പെന്തക്കോസ്ത അനുഭവമായിരുന്നു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. മാലാഖ പ്രത്യക്ഷപ്പെട്ട് അമ്മയോട്, അമ്മയുടെ ജീവിതത്തിലെ ഒരു ചോദ്യം, ഇതെങ്ങനെ സംഭവിക്കും? അതേപോലെ ജീവിതത്തിലെ ഒരായിരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിന്റെ പേര് പെന്തക്കോസ്ത. ഇതെങ്ങനെ നടക്കും? സംഭവിക്കുമോ? ശരിയാവുമോ? ഒക്കുവോ? ഇത് ശരിയാവത്തില്ലല്ലോ, ന്യായമില്ലല്ലോ, അങ്ങനെ വന്നാൽ ആകാൻ പറ്റത്തില്ലല്ലോ. ഒരുപാട് ഒരുപാട് നെഗറ്റീവിന്റെ മേൽ ദൈവം പെയ്യുന്ന ഒരു പോസിറ്റീവ് മഴയുടെ പേരാണ് പരിശുദ്ധാത്മാവ്. എത്ര നിരാശപ്പെട്ടവർക്കുള്ള പെരുന്നാളായത്. നിങ്ങൾക്കിന്ന് പ്രത്യാശയുടെ പെരുന്നാളാണ്. എത്ര തകർന്നിരിക്കുന്നവർക്കും ഇത് പണിതുയർത്തുന്നൊരു പെരുന്നാളാണ്. നോക്കി, അമ്മ മാതാവ്, നമ്മൾ ഒരുപാട് തവണ അമ്മയുടെ ബാല്യകാലത്തെ പറ്റിയുള്ള ധ്യാനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നൊരു പെൺകുട്ടി, ഒരു പതിനാല് വയസ്സുകാരി, അവൾക്ക് കിട്ടുന്ന ഒരു പെന്തക്കോസ്ത. സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്, മാലാഖ പറയുന്ന ആ നിമിഷം തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അമ്മ മാതാവിന്റെ മേൽ എഴുന്നള്ളി വന്നു. ജീവിതം മാറി മക്കളെ. ഇനിയിപ്പോ ഇനി ചിന്തിക്കാനൊന്നും നേരമില്ല. ആമേൻ പറഞ്ഞു, ഫിയാത്ത് പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാവട്ടെ. ഈ നിമിഷം ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ പറയുകയാണ്, നമ്മൾ പറയുകയാണ്, പരിശുദ്ധാത്മാവ് വരിക, I surrender, എന്നെ ഒന്ന് കീഴ്പ്പെടുത്ത്, കോൺകർ മീ, എന്നെ ഒന്ന് തോപ്പിക്ക്. പരിശുദ്ധാത്മാവിന് പറ, ഞാൻ ലോകത്തിന്റെ പിന്നാലെ ഓടുമ്പോ എന്നെ ഒന്ന് ഒന്ന് പിടിച്ചിട്ട് ഇവിടെ. പരിശുദ്ധാത്മാവ് നിന്റെ സ്വന്തമായിട്ട് ഞാനൊന്ന് മാറട്ടെ. ദൈവമക്കളെ, തുടർന്നുള്ള വചനഭാഗങ്ങളൊക്കെ നമ്മൾ ധ്യാനിച്ചെടുക്കേണ്ടതാണ്.
എലീശ പുണ്യവതിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നില്ല, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എവിടുന്ന് കിട്ടുന്ന ഈ ആനന്ദം? എവിടുന്ന് കിട്ടുന്ന ഈ സന്തോഷം? ഇത് ആത്മാവിൻ്റെ ആനന്ദം, പരിശുദ്ധാത്മാവ് നൽകിയ സന്തോഷം. ദൈവമക്കളെ, പരിശുദ്ധാത്മാവ് നിന്നെ സന്തോഷിപ്പിക്കും. നിന്റെ ഏത് ദുഃഖത്തിനും മുകളിൽ ഒരു ആനന്ദത്തിന്റെ അഭിഷേകം തരാൻ, നിന്റെ ഏത് തകർന്നു പോയ അവസ്ഥകൾക്ക് മുകളിൽ ഒരു ഉയർച്ചയുടെ അനുഭവം. എത്ര വീണ് വെക്കോട്ടെ, എത്ര പരാജയപ്പെടും, if you are in the Holy Spirit. ഞാൻ ലോകത്തെ കീഴടക്കി ഈശോമ്പരം പറഞ്ഞതാണ്. അതുപോലെ ഈ ഒരു പെന്തക്കോസ്ത അനുഭവം, പരിശുദ്ധ അമ്മയുടെ അമ്മ പിന്നെ പിടിച്ചു നിൽക്കുകയല്ലേ, ഒരു പോരാളിയെ പോലെ അമ്മ നിൽക്കുന്നത്. പിന്നീട് വാസ്തവത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സൂക്ഷിച്ചു നോക്കി അമ്മ അങ്ങനെയാണ്. അവിടുന്ന് പോവുക എലീശ പുണ്യവതിയുടെ അടുക്കിലേക്ക്. തനിക്ക് മനസ്സ് തുറക്കാൻ ഒരാൾ വേണം. പോവുക, പുണ്യവതിയാന്നറിയാം, ഇളയമ്മയാ, അമ്മയുടെ അനിയത്തിയാ, കാണാൻ പോവുക. വിശ്വസിക്കാൻ പറ്റുന്ന ദൈവഭയമുള്ള ദൈവസ്നേഹമുള്ള ഞങ്ങളെ പരിശുദ്ധാത്മാവുള്ളവര് ദൈവഭയമുള്ളവരുമായിട്ട് കൂട്ടുകൂടാൻ പോകത്തുള്ളൂ, ദൈവസ്നേഹമുള്ളവരുമായിട്ട് കൂട്ടുകൂടാൻ കൊള്ളൂ. കാരണം അമ്മ മാതാവ് കണ്ടിട്ടുള്ള ഏറ്റവും പ്രത്യാശയുള്ള വ്യക്തി എലീശ പുണ്യവതി. വൃദ്ധയാണ്, മക്കളില്ലാത്ത അവസ്ഥയിലൊക്കെ നിൽക്കുക. എന്നിട്ടും ആ വീട്ടിലെ പ്രാർത്ഥനയൊന്ന് കാണണം, ആ വീട്ടിലെ ദൈവാരാധന ഒന്ന് കാണണം. ഇതാ സക്രിയായും എലീശ പുണ്യവും തമ്മിലുള്ള സ്നേഹം ഒന്ന് കാണണം. അമ്മയെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അമ്മയ്ക്ക് പോകാൻ ഇഷ്ടമുള്ളൊരു ഇടമായിരുന്നു അത്. പ്രാർത്ഥനയുടെ ഇടം, സ്നേഹത്തിന്റെ ഇടം, കാരുണ്യത്തിന്റെ ഇടം, ഔദാര്യത്തിന്റെ ഇടം, അത് പരിശുദ്ധാത്മാവിന്റെ ഇടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ എലീശ പുണ്യവതി ചോദിക്കുക, എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ സന്ദർശിക്കാൻ എനിക്ക് എങ്ങനെ ഭാഗ്യമുണ്ടായി? പരിശുദ്ധാത്മാവ് കൊണ്ടുവരുന്ന ഭാഗ്യങ്ങളുണ്ട് മക്കളെ, പരിശുദ്ധാത്മാവ് കൊണ്ടുവരുന്ന ഭാഗ്യങ്ങളുണ്ട്. അത് എലീശ പുണ്യ മാലാഖ പറഞ്ഞു, നിന്റെ ചാർച്ചക്കാരി എലിസബത്ത്. കാരണം ആരൊക്കെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിരിക്കുന്നോ അവരെ പറ്റിയൊക്കെ ദൈവത്തിന് പദ്ധതികളുണ്ട്. നീ ദൈവത്താത്മാവിനെ നിറയുമ്പോ കുഞ്ഞെ, ഇന്നീ ശനിയാഴ്ച കുറച്ചു നേരം ഇത് പ്രാർത്ഥി, ഒരു നേരത്തെ ഭക്ഷണമൊക്കെ ഇന്ന് ഉപേക്ഷിക്കണം. കുറച്ചു നേരം പള്ളിയിൽ പോയിരിക്കാൻ പോയി, വിദേശ രാജ്യങ്ങളിലുള്ള മക്കളോടൊക്കെ ചിലപ്പോൾ സംസാരിക്കുന്നത്. എവിടെയെങ്കിലും പള്ളിയിൽ പോയി കുറച്ചു നേരം മക്കളും ഭാര്യയും പിള്ളേരും എല്ലാം കൂടെ പോയി ഇരിക്കണം. അവിടെ വീട്ടിലിരുന്ന് കുറച്ചു നേരം ദൈവത്തെ സ്തുതി. നമുക്ക് വൈകിട്ടത്തെ ശുശ്രൂഷ ആ കൂടുതൽ ചേർത്ത് പ്രാർത്ഥിക്കണം. ഇനി പരിശുദ്ധാത്മാവുണ്ടോ? അത് പ്രകാശിച്ചിരിക്കും. പരിശുദ്ധാത്മാവ് ഒരിക്കലും അണഞ്ഞു പോകാത്ത ദൈവത്തിന്റെ തീയുടെ പേരാണ്. ഓ ദൈവമേ, അത്ഭുതകരമായ അഭിഷേകം പരിശുദ്ധാത്മാവിനെ അയക്കണമേ കർത്താവേ. ഈ സായാഹ്നത്തെ ശുശ്രൂഷകളുടെ മേലെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ കർത്താവേ. ദൈവമേ, ഈ ശുശ്രൂഷയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, നാളെ പെന്തക്കോസ്താ ദിനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കള് സകലരുടെ മേലും അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ. ഓ കർത്താവായ ഈശോയെ, പരിശുദ്ധാത്മാവിന്റെ തീ, ഒരിക്കലും കെട്ടുപോകാത്ത തീ ഞങ്ങളിൽ കത്തിക്കണമേ കർത്താവേ. ഒരിക്കലും തളരാത്ത പ്രത്യാശയുടെ ശക്തിയുടെ ആത്മാവിനെ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. രോഗികൾ സുഖം പ്രാപിക്കട്ടെ, ദുഃഖിക്കുന്നവര് ബലപ്പെടട്ടെ, സഹിക്കുന്നവര് ബലപ്പെടട്ടെ, രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, തകർച്ചകളും ദുരന്തങ്ങളും പ്രതിസന്ധികളും നീങ്ങിപ്പോട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.